അല്ല, അതിനൊരു കാര്യം പറയാം. അത് പിന്നെയാണ് നമ്മളതിൻ്റെ കോടതിയിൽ അതിന് പിന്നെ അതിൻ്റെ ചർച്ച വരുന്നത് പിന്നെയാണ്. അപ്പം തൽക്കാലം അത് എന്നെ സംബന്ധിച്ചോളം ഒരു പോലീസിന് നേരിട്ടെടുക്കാവുന്ന കുറ്റം, അതായത് കോഗ്നിസബിൾ കുറ്റം എനിക്ക് നേരിട്ട് കേസെടുക്കാം. അപ്പം എനിക്ക് അതിനകത്ത് ആപ്റ്റായിട്ടുള്ള സെക്ഷനെ എനിക്കിടാൻ പറ്റൂ.
സുപ്രീം
മനസ്സിലായോ? ബാക്കിയൊക്കെ
കോടതി ഇങ്ങനെ 153 കേസ് ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ച് ശക്തമായി വിമർശിച്ചിട്ടുള്ള വിധികൾ വന്നിട്ടുണ്ട്.
ആ വിധി ഞാൻ പറയാം. ആ വിധി എന്ന് പറയുന്നത് ഓരോ കേസിനും അതിൻ്റേതായ ചില കാര്യങ്ങളിലുള്ള വിധി വരുത്തതേ ഉള്ളൂ. ആ കേസിനെ ബേസ് ചെയ്തിട്ടുള്ള വിധിയായിരിക്കും. ഉദാഹരണം ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെ വരുത്തേ ഉള്ളൂ.
അവിടെ കലാപമുണ്ടാക്കാൻ പോകുന്നു എന്നുള്ള രൂപത്തിലുള്ളതാണ് 153 വരുന്നത്.
പക്ഷെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ആ
അതേസമയം ഡിഫമേഷൻ കറക്റ്റായിട്ട് വേണമെങ്കിൽ മോഹൻലാലിന് കൊടുക്കാം.
അത് ഡിഫമേഷൻ കൊടുത്തോട്ടെ. ഡിഫമേഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നോൺ കോഗ്നിസബിൾ കേസാണ്. ആ ഡിഫമേഷൻ എടുക്കാതിരിക്കാൻ, അതായത് ഡിഫമേഷൻ ഇട്ട് കേസെടുക്കാൻ കഴിയില്ല. കാരണം അതിനകത്ത് CrPC 199-ന്റെ ഒരു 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 ബാറ് കയറി കിടപ്പുണ്ട്.
അതെ, ഇതിൻ്റെ അകത്ത് ആകെ ഞാൻ അത് കംപ്ലീറ്റ് കേട്ടു. അതിൻ്റെ അകത്ത് നോക്കിയിട്ട് ഞാൻ തല തിരിഞ്ഞ് ഓരോ ഭാഗം പരിശോധിക്കുമ്പോഴും മോഹൻലാലിന് അത് അപകീർത്തിയായിട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കേസ് കൊടുക്കല്ലാതെ വേറൊരു കാര്യം അതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ പറ്റില്ല.
അത് ചെയ്തോട്ടെ, അത് ചെയ്തോട്ടെ. ബാക്കി നമുക്ക് ബാക്കി ഇതിൻ്റെ മറ്റു നടപടികളൊക്കെ അല്ലെങ്കിൽ കോടതി ഇതിനകത്ത് ചെയ്തോട്ടെ.
അല്ല, അതെ, നമ്മൾ ചെയ്യുന്ന പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നീതി നിർവഹിക്കുന്ന ആൾക്കാരാണല്ലോ. അങ്ങേ പോലുള്ള എല്ലാം നീതി നോക്കി ആർക്കാണ്, ഞാൻ ചെകുത്താന്റെ പക്ഷത്തൊന്നല്ല കേട്ടോ.
അതെ.
പക്ഷെ അത് കണ്ടപ്പോൾ അതിൽ കേസെടുക്കാൻ പറ്റുന്ന യാതൊന്നും തന്നെ ഇല്ല.
ആ
തെറി പറഞ്ഞു എന്ന് പറയുമ്പോൾ 296B വരുന്നത് അല്ലേ?
ആ ആ
ആ 296Bക്ക് പറ്റുന്ന സാധനവും ഇല്ല അതിൻ്റെ അകത്ത്. പിന്നെ തൽക്കാലം ബുദ്ധിമുട്ടിക്കുക, ഒരാളെ അറസ്റ്റ് ചെയ്യുക, ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് പോലീസിന്റെ ഡ്യൂട്ടിയേ അല്ല.
ആയിക്കോട്ടെ. എന്തായാലും തൽക്കാലത്തേക്കല്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
നമസ്കാരം. ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ആ യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണ് അജു. അജു ഇന്നലെ മുതൽ പ്രശസ്തനാണ്. പ്രശസ്തനായതിന് കാരണം മോഹൻലാൽ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു എന്നുള്ളതാണ്. ഇന്നലെ വരെ അതിനെ അത്രമാത്രം ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ഇന്ന് ലോകം മുഴുവൻ അറിയാം മോഹൻലാലിനെതിരെ വാർത്ത ചെയ്ത് പ്രശസ്തനായ അജു. അങ്ങനെ പറയാൻ കാരണം, ഈ കേസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോയുടെ ഓരോ ഭാഗങ്ങളും പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ഈ കേസേ നിലനിൽക്കുകയില്ല എന്നുള്ളതാണ്. കേസെടുത്ത് പ്രശസ്തനാക്കി അജുവിനെ ഇന്ന് താരമാക്കി മാറ്റിയ മോഹൻലാൽ എന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അജുവിനെതിരെയുള്ള കേസ് നിലനിൽക്കില്ല. ഞാനിന്ന് അവിടുത്തെ തിരുവല്ല CIനോട് ചോദിച്ചു, ഏത് വകുപ്പാണ് ഇതിൻ്റെ അകത്ത് നിലനിൽക്കുക ഒന്ന് പറഞ്ഞു തരാമോ? 153 കലാപമുണ്ടാക്കുക. ഈ വീഡിയോ ചെയ്തിട്ട് കലാപം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്?
അതെങ്ങനെയാണ്? ഒന്ന് ഞാൻ അവരെഴുതി ചേർത്ത ഇതുണ്ട്, FIRൻ്റെ കോപ്പിയുണ്ട്. FIRൻ്റെ കോപ്പിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വായിച്ചു നോക്കാം, രസകരമാണ്. കാരണം പൊട്ടത്തരം എഴുതി വെച്ചിരിക്കുകയാണ്. ഒരു പോലീസ് ഒരു ആൾക്കെതിരെ കേസെടുക്കുമ്പോൾ നിർബന്ധമായും അത് പഠിക്കണം. ആ വകുപ്പ് നിലനിൽക്കുന്നതാണോ അല്ലയോ. തൽക്കാലം ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ച ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെ നല്ല വിവരമാണ്, നിയമസംഹിതകൾ വിവരമാണ്. ഭാരതീയ സംഹിതയുടെ ഓരോ വകുപ്പും പഠിച്ച് അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, ഇൻ്റർപ്രിട്ടേഷൻ എല്ലാം അറിയുന്ന ആൾക്കാരാണ് ഈ ലോകത്തിലുള്ള ആളുകൾ. അങ്ങനെയുള്ള സ്ഥലത്ത് പ്രത്യേകിച്ചും യൂട്യൂബ് ചാനലിനെ ഒക്കെ എതിരെ കേസെടുക്കുമ്പോൾ കൃത്യമായി പഠിച്ചിട്ട് വേണം. ഞാൻ വിചാരിച്ചത് ഈ ചെകുത്താൻ എന്ന് പറയുന്ന ഈ അജു എന്തോ ഭീകരനാണ് എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചെല്ലുമ്പോഴാണ് വളരെ കൃത്യമായിട്ട് പഠിച്ച് ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരാളാണ്, വിമർശിക്കുന്ന ഒരാളാണ്. മോഹൻലാലിനെ വിമർശിക്കാൻ പാടില്ല എന്ന് എവിടെയും നിയമമായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ മോഹൻലാലിന് ഡിഫമേഷൻ കേസ് കൊടുക്കാം. ഡിഫമേഷൻ കേസ് കൊടുക്കാൻ അദ്ദേഹം കോടതി കയറണം. ഇത് കൃത്യമാണ്. എറണാകുളം ACJM കോടതി ഇതേപോലുള്ളൊരു കേസിൽ 153 ആയിരുന്നു അന്ന് IPC. ആ വകുപ്പ് പ്രകാരമാണ്, ഇപ്പം 292 ആണ്. ആ വകുപ്പ് പ്രകാരം കേസെടുത്ത് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവസാനം ഞാൻ കോടതിയിൽ എല്ലാ കമ്പ്യൂട്ടറെല്ലാം തിരിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്തു. ഫയൽ ചെയ്തപ്പോൾ കോടതി പറഞ്ഞു ഈ വകുപ്പേ നിലനിൽക്കുകയില്ല, അതുകൊണ്ട് ഈ ഡോക്യുമെൻറ്റ്സ് കമ്പ്യൂട്ടറെല്ലാം മടക്കി കൊടുക്കണമെന്ന് ഉത്തരവ് ഉണ്ടായി. അതിൻ്റെ കോപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതോടൊപ്പം ഞാൻ അജുവിനെതിരെ എടുത്ത കേസ് ഒന്ന് വായിക്കാം. അജുവിനെതിരെയുള്ള FIRൻ്റെ കോപ്പിയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇത് 3/8-നാണ് അദ്ദേഹം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 7/8-നാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെ തിരുവല്ലയിൽ വന്നു എന്നറിയില്ല. എറണാകുളത്തുള്ള സിദ്ദിഖ്, എറണാകുളത്തുള്ള അമ്മ, അവിടെയാണ് പരാതി കൊടുക്കേണ്ടിയിരുന്നത്. പ്രതിക്ക് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനൻറ്റ് കേണൽ പദവി വഹിക്കുന്ന സിനിമാ താരം മോഹൻലാൽ വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായ ദുരന്തഭൂമിയിൽ പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയതിനെതിരെ സമൂഹ മാധ്യമമായ യൂട്യൂബിൽ ചെകുത്താൻ എന്ന ചാനലിൽ കൂടി മറ്റുള്ളവർ കാണണമെന്നും സമൂഹമധ്യത്തിൽ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും ടിയാൻ്റെ ആരാധകർക്ക് വിദ്വേഷം ജനിപ്പിച്ച സമൂഹത്തിൽ ലഹള ഉണ്ടാക്കണമെന്നും ഉള്ള ഉദ്ദേശത്തോടും കൂടി 3/8/2024 തീയതി എന്ത് മൈരാണ് അവിടെ എന്നാ പറഞ്ഞതെന്നും നാണവും ഉളുപ്പും ഇല്ലാത്തവൻ ഇറങ്ങിയിരിക്കുകയാണ് ഓരോ വേഷം കെട്ടി കൊണ്ടെന്നും തലച്ചോറിൽ തീട്ടമുള്ള മോഹൻലാൽ നാണവും മാനവും ഉളുപ്പും ഇല്ലാത്തവനാണെന്നും മറ്റും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി ടിയാനെ അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് ഇതിനാണ് കേസെടുത്തിരിക്കുന്നത്.
അപ്പം ഈ പരാതിയിൽ പറയുന്ന ഒന്ന് മയിര് എന്ന് പറയുന്നൊരു വാക്കാണ്. ഈ വാക്കിൻ്റെ അർത്ഥം തന്നെ രോമം എന്നാണ്. ഞാൻ ഉപയോഗിക്കാറില്ല, അത് ഒരു വേറെ മോശമായ അർത്ഥത്തിൽ കാണുന്നത് കൊണ്ട് മലയാളത്തിൽ അത് മോശമായ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപയോഗിക്കാത്ത വാക്കാണ്. എന്നാൽ എല്ലാ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം, ഞാൻ പോലീസ് സ്റ്റേഷനൊക്കെ ഇരുന്നിട്ടുണ്ടല്ലോ, രണ്ട് പ്രാവശ്യം കസ്റ്റഡിയിലിരുന്ന സമയത്ത് എന്നോട് വളരെ മാന്യമായി സംസാരിക്കുന്ന പോലീസ് ഓഫീസർ പോലും മറ്റു പോലീസുകാരോട് പോലും അവിടെ വരുന്ന ആൾക്കാരോട് പറയുന്ന വാക്കാണിത്. ഇത് സ്ഥിരമായിട്ട് അവരുപയോഗിക്കുന്നു. മാത്രമല്ല, ഒരു സിനിമയിൽ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ കലാപമുണ്ടായി, കേസ് വന്നു, ഹൈക്കോടതിയിൽ വന്നു, അത് ഉപയോഗിക്കണോ വേണ്ടേ എന്നുള്ളത് വന്നു. അത് നോക്കുമ്പം ജഡ്ജ് പറഞ്ഞെന്ത് വെച്ചാൽ അത് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് അത് ഉപയോഗിച്ചേ പറ്റുള്ളൂ എന്നാണ്. അങ്ങനെയുള്ള ഹൈക്കോടതി വിധിയുള്ള സ്ഥലത്ത് ഈ മയിര് എന്ന് പറയുന്ന വാചകം ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെ അശ്ലീലമാകും? അദ്ദേഹം നമ്മളെ ശുംഭൻ ജയരാജൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ശുംഭൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെളിച്ചം എന്നാണ്. അതേപോലെ ഇവിടെ ആപ്പാട് ഉപയോഗിക്കുന്ന മയിര് എന്ന് പറയുന്ന വാചകം അത് രോമമാണെന്നാണ് അർത്ഥം മനസ്സിലാക്കി ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ കേസായി മാറും? അത് അശ്ലീലപദമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അതിനപ്പുറമുള്ള പച്ചത്തെറികൾ ഒക്കെ വരണം. അപ്പം അത് വെച്ചിട്ട് അത് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം മോഹൻലാലിൻ്റെ പേര് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു, മോഹൻലാൽ ഇങ്ങനെ വിളിച്ചു എന്ന് പറയുന്ന ചെകുത്താൻ പ്രശസ്തനായി എന്നല്ലാതെ അദ്ദേഹത്തിനെതിരെ കേസ് നിൽക്കുന്നില്ല. 192 എന്ന വകുപ്പ് അത് കലാപമുണ്ടാക്കുക, 296B തെറി പറയുക, 120O എന്ന് പറയുന്നതും കേരള KP ആക്റ്റാണ്, അതും തെറി പറയുക എന്നുള്ളത് തന്നെയാണ്. ഇതൊന്നും കേസ് നിലനിൽക്കുന്നതല്ല. ഇപ്പോൾ അജു എതിരെടുത്ത, ചെകുത്താൻ എതിരെടുത്ത കേസ് നിലനിൽക്കുന്നതല്ല. പകരം മോഹൻലാലിന് ഇത് അപകീർത്തി ഉണ്ടായി എന്ന് പറയുക എന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അദ്ദേഹം നേരിട്ട് പോയി കേസ് ഫയൽ ചെയ്യാണ് വേണ്ടത്. ഡിഫമേഷൻ കേസ്, അതിൽ സിദ്ദിഖിന് പോലും പങ്കാളിത്തമില്ല. ഇപ്പം സിദ്ദിഖ് ഇന്നലെ വലിയൊരു പത്രസമ്മേളനം നടത്തി. ഏതോ കേരളത്തിലെ ഏറ്റവും വലിയ മമ്മൂട്ടിക്കെതിരെ, മമ്മൂട്ടിയോ അല്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ വേറെ പ്രഗത്ഭനായ ഒരാളെക്കുറിച്ചോ പറയുന്നതിന് വേണ്ടി പോലെ അമ്മയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ചെകുത്താൻ അജുവിനെ പറ്റി പറഞ്ഞതോടെ അത് ഒറ്റയടിക്ക് വലിയ പ്രശസ്തനായി. മോഹൻലാൽ വിളിച്ച് ഈ പോലീസ് സ്റ്റേഷൻ സംസാരിച്ചു എന്നാണ് പറയുന്നത്. പട്ടാളക്കാരെ ഏറ്റവും മോശമായി സംസാരിച്ചുള്ള ഒരു കാര്യമാണ് നമുക്കറിയാം. അർജുനൻ്റെ ഷിരൂരിൽ നടന്നപ്പോൾ പട്ടാളക്കാർ എക്യുപ്മെൻറ്റ് സൈഡ് വരാത്തതിനെ കേരളത്തിലെ എല്ലാ ചാനലുകളും വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ പട്ടാളത്തെ വിമർശിക്കാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. പട്ടാളം തെറ്റ് ചെയ്താൽ വിമർശിക്കുക തന്നെ ചെയ്യണം, അത് നിർബന്ധമാണ്. അതിനെ മോശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പട്ടാളക്കാർക്കാർക്കും കേസ് കൊടുക്കാം. ഡിഫമേഷൻ കേസ് മാത്രമാണ് നിലനിൽക്കുന്നത്, അല്ലാതെ അതിന് പോലീസിന് യാതൊരു അധികാരമില്ല. ഇപ്പം ഈ ഇന്നലെ എടുത്ത അജു വാസിനെ അറസ്റ്റ് ചെയ്ത കേസിൽ ഒരു കാരണവശാലും ആ കേസ് നിലനിൽക്കുകയില്ല. അതിലാകപ്പാടെ ഉണ്ടായിട്ടുള്ളത് അജുവിനെ ഒറ്റയടിക്ക് ലോക പ്രശസ്തനാക്കി. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം അജു ചെകുത്താനും ചർച്ച ചെയ്യപ്പെട്ടു. അതെന്താ കാരണം? അത് മോഹൻലാലാണ് മറുഭാഗത്ത് എന്നുള്ളതാണ്. മിണ്ടാതിരുന്നെങ്കിൽ ആരും അറിയില്ല.
മിണ്ടാതിരുന്നെങ്കിൽ ഈ കാര്യം ഒരു കുട്ടി അറിയാത്തൊരു കാര്യത്തെ വലുതാക്കി പിണറായി വിജയൻ്റെ സർക്കാർ ഇപ്പം സ്ഥിരം പരിപാടി എന്താ, കാണുന്നവർക്കൊക്കെ കേസെടുക്കുകയാണ്. കേസെടുത്താലോ അപ്പം തന്നെ എല്ലാവരും ഇറങ്ങിപ്പോരുന്നു. നമുക്കറിയാം, ഇന്നലെ അതേ സമയത്ത് തന്നെ എറണാകുളത്ത് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസെടുത്തിരുന്നു. ആർക്കെതിരെ? നമ്മുടെ സൂരജ് പാലക്കാരനെതിരെ. അദ്ദേഹത്തിൻ്റെ രാത്രി മുമ്പ് ഈ ജാമ്യം കിട്ടി ഇറങ്ങി. ജാമ്യം കിട്ടുന്ന വകുപ്പിൽ നോൺ ബെയിലബിൾ വകുപ്പ് ചേർത്ത് അങ്ങനെ കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ടോ കോടതിയിലെത്തുമ്പോൾ തിരിച്ചടി കിട്ടുകയാണ്. ഇതിൽ നമ്മുടെ CI ആയിട്ട് ഞാൻ സംസാരിച്ച ഓഡിയോ ആണ് തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. കൊടുത്തതിൽ അദ്ദേഹം പറയുന്നത് എന്താ, ഈ കേസ് നിലനിൽക്കുകയില്ല എന്ന് അദ്ദേഹം ഇൻഡയറക്റ്റായി പറയുകയാണ്. അദ്ദേഹത്തെ ഇൻ്റർപ്രിറ്റേഷൻ പ്രകാരം ആ കേസ് നിലനിൽക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. നിയമപരമായിട്ട് നിലനിൽക്കുകയില്ല എന്ന് അദ്ദേഹം പറയുന്ന ഓഡിയോ പൂർണ്ണമായി നമുക്ക് കേൾക്കാം.
ഹലോ,
നമസ്കാരം, തിരുവല്ല CI അല്ലേ?
അതെ.
നന്ദകുമാറാണ് crimema.
ആ, നമസ്കാരം നമസ്കാരം.
നമസ്കാരം. നമ്മളെ ചെകുത്താൻ അജു എന്തായി?
പുള്ളിക്ക് ബെയിലബിൾ. ഞാൻ പിന്നെ അതിനകത്ത് വേറെ ഒന്നും ചെയ്തില്ല. നോൺ ബെയിലബിളിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്തില്ല. ബെയിൽ കൊടുത്ത് വിട്ടു.
അല്ല, നോൺ ബെയിലബിൾ ആയുള്ള കാര്യത്തിന് എന്തെങ്കിലും ഇതുണ്ടോ, ഇൻഗ്രീഡിയന്റ് ഉണ്ടോ?
ഇൻഗ്രീഡിയൻ്റ് ഉണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ നിയമം എന്ന് പറഞ്ഞത് വ്യാഖ്യാനിക്കുന്നതിനകത്തും അതിനെ അല്ലെങ്കിൽ ഇന്റർപ്രറ്റ് ചെയ്യുന്നതിനകത്തിരിക്കുകയാണ്. അതിനെ ആ രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ ഒരു 152 എന്ന് പറയുന്ന സെക്ഷനുണ്ട്. ആ സെക്ഷൻ്റെ ഈ encouraging the feeling of the separatist activities എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്, ആക്ടിവിറ്റീസ്. അതിൻ്റെ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. പിന്നെ അത് വലിയ ഹൈക്കോടതിയിൽ വിമർശനങ്ങൾക്ക് വിധേയമാകും എന്നൊരു ഇതുകൊണ്ടാണ് ഞാൻ തൽക്കാലത്തേക്ക് ഒഴിവാക്കിയത്.
അല്ല, ഇതിൽ തന്നെ 153 നിലനിൽക്കില്ലല്ലോ. ലഹള ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് സാധനം അതിൻ്റെ അകത്ത് നിലനിൽക്കില്ലല്ലോ.
അത് പിന്നല്ലേ, ഇപ്പം അത് പിന്നല്ലേ, അത് പിന്നത്തെ കേസല്ലേ, പിന്നല്ലേ നമുക്ക് പിന്നെ
അങ്ങനെയല്ല, നമ്മൾ നിയമപരമായിട്ട് എടുക്കുന്ന ആൾക്കാരല്ലേ. ഈ ചെകുത്താനാണ്.
നിയമപരമായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. അപ്പം ശരിയാണ്.
അപ്പം നിയമപരമായിട്ട് ചെയ്യുമ്പം ഒരാള് ചെയ്യുമ്പോ ആർക്കായാലും നിയമം ഒരേപോലെയല്ലേ?
അല്ല, അതൊരു കാര്യം പറയാം. അത് പിന്നെയാണ് നമ്മളതിൻ്റെ കോടതിയിൽ അതിന് പിന്നെ അതിൻ്റെ ചർച്ച വരുന്നത് പിന്നെയാണ്. അപ്പം തൽക്കാലം അത് എന്നെ സംബന്ധിച്ചോളം ഒരു പോലീസിന് നേരിട്ടെടുക്കാവുന്ന കുറ്റം, അതായത് കോഗ്നിസബിൾ കുറ്റം എനിക്ക് നേരിട്ട് കേസെടുക്കാം. അപ്പം എനിക്ക് അതിനകത്ത് ആപ്റ്റായിട്ടുള്ള സെക്ഷനെ എനിക്കിടാൻ പറ്റും.
സുപ്രീം കോടതി ഇങ്ങനെ 153 കേസ് ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ച് ശക്തമായി വിമർശിച്ചിട്ടുള്ള വിധികൾ വന്നിട്ടുണ്ട്.
മനസ്സിലായോ? ബാക്കിയൊക്കെ ആ വിധി ഞാൻ പറയാം. ആ വിധി എന്ന് പറയുന്നത് ഓരോ കേസിനും അതിൻ്റേതായ ചില കാര്യങ്ങളിലുള്ള വിധി വരുത്തതേ ഉള്ളൂ. ആ കേസിനെ ബേസ് ചെയ്തിട്ടുള്ള വിധിയായിരിക്കും. ഉദാഹരണം ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെ വരുത്തേ ഉള്ളൂ.
അവിടെ ഇവിടെ കലാപം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള രൂപത്തിലുള്ളതാണ് 153 വരുന്നത്.
പക്ഷെ ഇപ്പോൾ ഫ്രണ്ടിന് ആ
അതേസമയം ഡിഫമേഷൻ കറക്റ്റായിട്ട് വേണമെങ്കിൽ മോഹൻലാലിന് കൊടുക്കാം.
അത് ഡിഫമേഷൻ കൊടുത്തോട്ടെ. ഡിഫമേഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നോൺ കോഗ്നിസബിൾ കേസാണ്. ആ ഡിഫമേഷൻ എടുക്കാതിരിക്കാൻ, അതായത് ഡിഫമേഷൻ ഇട്ട് കേസെടുക്കാൻ കഴിയില്ല. കാരണം അതിനകത്ത് CrPC 199-ന്റെ ഒരു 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 ബാറ് കയറി കിടപ്പുണ്ട്.
അതെ, ഇതിൻ്റെ അകത്ത് ആകെ ഞാൻ അത് കംപ്ലീറ്റ് കേട്ടു. അതിൻ്റെ അകത്ത് നോക്കിയിട്ട് ഞാൻ തല തിരിഞ്ഞ് ഓരോ ഭാഗം പരിശോധിക്കുമ്പോഴും മോഹൻലാലിന് അത് അപകീർത്തിയായിട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കേസ് കൊടുക്കല്ലാതെ വേറൊരു കാര്യം ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ പറ്റില്ല.
അത് ചെയ്തോട്ടെ, അത് ചെയ്തോട്ടെ. ബാക്കി നമുക്ക് ബാക്കി ഇതിൻ്റെ മറ്റു നടപടികളൊക്കെ അല്ലെങ്കിൽ കോടതി ഇതിനകത്ത് ചെയ്തോ.
അല്ല, അതെ, നമ്മൾ ചെയ്യുന്ന പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നീതി നിർവഹിക്കുന്ന ആൾക്കാരാണല്ലോ. അങ്ങേ പോലുള്ള എല്ലാം നീതി നോക്കി ആർക്കാണ്, ഞാൻ ചെകുത്താന്റെ പക്ഷത്തൊന്നല്ല കേട്ടോ.
അതെ.
പക്ഷെ അത് കണ്ടപ്പോൾ അതിൽ കേസെടുക്കാൻ പറ്റുന്ന യാതൊന്നും തന്നെ ഇല്ല.
ആ
തെറി പറഞ്ഞു എന്ന് പറയുമ്പോൾ 296B വരുന്നത് അല്ലേ?
ആ ആ
ആ 296Bക്ക് പറ്റുന്ന സാധനവും ഇല്ല അതിൻ്റെ അകത്ത്. പിന്നെ തൽക്കാലം ബുദ്ധിമുട്ടിക്കുക, ഒരാളെ അറസ്റ്റ് ചെയ്യുക, ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് പോലീസിന്റെ ഡ്യൂട്ടിയേ അല്ല.
ആയിക്കോട്ടെ. എന്തായാലും തൽക്കാലത്തേക്കല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ ബുദ്ധിമുട്ടിച്ച് അറസ്റ്റ് ചെയ്തല്ലോ. എനിക്ക് എന്റേതായ, ഇത് എൻ്റെ കാഴ്ചപ്പാടാണ്. ഒരു CI എന്ന നിലയിൽ എനിക്കിത് തോന്നി, എൻ്റെ നിയമപരമായ അറിവിൽ വെച്ച്, അത് ബാക്കി ഞാൻ നോക്കുന്നില്ല.
ഓക്കെ,
എനിക്ക് എന്റേതായ നിയമപരമായ അറിവിൽ വെച്ച് ഞാൻ കേസെടുത്തു.
അല്ല, അതേ തിരിച്ചിട്ട് ഞാൻ പറഞ്ഞോളൂ.
ബാക്കി നമ്മളിപ്പോ ഒരു തർക്കത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ തർക്കമല്ല പറഞ്ഞത്, ഞാൻ ലീഗലി നമ്മൾ സംസാരിക്കുന്നതാണ്.
നമ്മളെ ബാക്കി നിയമത്തിൽ.
ഇത് ഇത്തരം കാര്യങ്ങളെ പറ്റി എനിക്കറിയാത്ത കാര്യങ്ങൾ താങ്കളിൽ നിന്ന് കിട്ടല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ആ ഓക്കെ. ഒന്നാമത് നമ്മൾ പറയുന്നത്
അതായത് മുമ്പ് എന്നെ അറസ്റ്റ് ചെയ്തിരുന്നു 99 അർദ്ധരാത്രി. ആ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത കേസ് പ്യുവർ കള്ളക്കേസാണെന്ന് ഹൈക്കോടതി പറയുകയും അവർക്കെതിരെ തിരിച്ച് കേസ് കൊടുത്തു. ഇപ്പൊ പത്മകുമാർ എന്നുള്ള DGP ഉണ്ടല്ലോ, അദ്ദേഹം അതിൻ്റെ പ്രതിയാണ് തിരുവനന്തപുരം CJM കോടതിയിൽ.
ആ ആ
വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളക്കേസ് എടുത്താൽ തിരിച്ച് അവർക്കുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ് പ്രധാനം.
ആ അതുണ്ടല്ലോ.
ഇത് അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു കേസായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്. കാരണം കള്ളക്കേസ് എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് പോലീസിനെതിരെ നടപടി ആരംഭിക്കാം.
അത് ചെയ്യാലോ, അതൊക്കെ ചെയ്യാം.
അതെ, അത് അപ്പൊ പരസ്പരം ഒരു
ഇതൊക്കെ അറിയാം. ആ
അപ്പൊ അങ്ങനെയുള്ള ഒരു സാധനം അങ്ങേപ്പോലുള്ള ഒരു നീതി, കൃത്യമായി നീതി നോക്കി ചെയ്യുന്ന ഒരാള് ഹരിശങ്കർ ഹരിഹർ അതായത് ACയോ DIGയോ പറഞ്ഞിട്ടാണ്. ആരാ താങ്കൾ നേരിട്ട് ചെയ്തതല്ല, വേറൊരു പോലീസ് ഓഫീസർ പറഞ്ഞിട്ടാണ് താങ്കൾ ചെയ്യുന്നത്.
അങ്ങനെയല്ല, ഇത് ഈ കേസ് വേറെ ആരുടെയും ഇതല്ല, ഞാൻ തന്നെ ചെയ്തതാണ്.
അല്ല, ഒരു ഏഷ്യാനെറ്റിന് കൊടുത്ത ഇന്റർവ്യൂ പറയുന്നുണ്ട് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം വന്ന് എടുത്ത കേസാണ് എന്ന് പറയുന്നു.
FIR ഇട്ടതായാലും അത് അതെ, അത് അവർ തന്നു. അവർ മുകളിൽ പരാതി അമ്മ അവിടെ കൊടുത്തു, അവർ നേരെ SP കൊടുത്തു, എനിക്ക് തന്നു. അപ്പോൾ ഞാനാണത് ചെയ്യുന്നത്. എനിക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം, ഇത് രണ്ടും ചെയ്യാം. മനസ്സിലായോ? ഇത് എനിക്ക് ചെയ്യാം. ഒരു സംഭവം എത്ര എണ്ണം വരുന്നു, നമ്മൾ ചിലപ്പം എല്ലാം നമുക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് എൻ്റെ ഡിസ്ക്രിപ്ഷനാണ്, കേസെടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എടുത്തു. നമ്മൾ ഫേസ് ചെയ്യും.
അല്ല, ഇൻഗ്രീഡിയന്റ് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇൻഗ്രീഡിയന്റ് ഇതിനകത്തൊന്നും കാണുന്നില്ല എന്ന് ഇൻഗ്രീഡിയന്റ് ഒരു വസ്തുവും ഒരാൾക്കെതിരെ കേസെടുക്കാൻ പറ്റുന്ന യാതൊന്നും അതിനകത്ത് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം.
എനിക്ക് മനസ്സിലായി.
ഈ സിനിമക്കാരന്നെ പല സിനിമകളിലും തെറി പറയുന്ന പോലും അവൻ പറഞ്ഞിട്ടില്ല. സിനിമയിൽ ഹൈക്കോടതി പറഞ്ഞത് ആ തെറി അവിടെ ആവശ്യമാണ് എന്നാണ്. പക്ഷെ അശ്ലീലം പറയും.
ഇപ്പം അവര് ഡിഫമേഷനെ കൊടുക്കുന്നുണ്ടെന്നാണ്. അവർ നന്നായിട്ട് മോഹൻലാലിനും അവർ ഡിഫമേഷൻ കൊടുക്കുന്നുണ്ട്.
അല്ല, അവർക്ക് ഡിഫമേഷൻ കൊടുക്കാനുള്ള അവകാശമുണ്ട് ഷുവറായിട്ടും.
കൂടാതെ അത് കൊടുക്കുക, അത് കൊടുക്കട്ടെ,
മോഹൻലാലിന് ഇനി കേസ് കൊടുക്കാനുള്ള എല്ലാ അധികാരമുണ്ട്.
അത് കൊടുത്തോട്ടെ. അവർ സിവിൽ സ്യൂട്ട് ഡിഫമേഷൻ ഫയൽ ചെയ്തോട്ടെ.
അല്ലാതെ ക്രിമിനൽ കേസോ പോലീസിന് എടുക്കാവുന്ന യാതൊന്നും തന്നെ കണ്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടു.
ഓക്കെ.
ബാക്കിയൊക്കെ നമുക്ക് വരട്ടെ, അത് കോടതിയിലെ തീരുമാനിക്കുന്നത്.
അല്ല, ഞാൻ അതിൻ്റെ അകത്ത് കേട്ടതല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത്. ഏതെങ്കിലും തെറ്റായി ഉണ്ടെങ്കിൽ ഞാൻ
അല്ല, അതുകൊണ്ടല്ല. ഇപ്പം ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഇന്റർപ്രറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്. അപ്പം ഞാനിപ്പം എനിക്ക് വേണമെങ്കിൽ 152-ല് അത് വേണമെങ്കിൽ അതിൻ്റെ പെറുവിൽ വരുത്താനുള്ള നമുക്ക് ഫ്രെയിം ചെയ്യാൻ പറ്റും. അത് ഒരു നമുക്ക് ഈ ഇത് പറയില്ലേ, ഈ നിയമത്തിൻ്റെ ആ ലോ ഈ വരികൾക്കിടയിൽ വായിക്കുന്ന കണക്കുള്ള സാധനങ്ങൾ എടുത്തിട്ട് നമ്മളതിനെ
അല്ല, ഇതൊക്കെ തന്നെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്.
അതെ കോടതി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്.
നമ്മള് തിരിച്ച് വിമർശനത്തിന് വിധേയമാകണം.
അതെ, അപ്പം അത്
ആരെ മുകളിൽ നിന്ന് പറയുന്ന ആൾക്കാരും ഉണ്ടാവില്ല. നമ്മളാണ് കേസിലൊക്കെ അവിടുത്തെ അവസാനം കുടുങ്ങുക.
ആ അതെ, അത് സംഭവം ശരിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ അത് ഒന്ന് ആലോചിച്ചത്.
അല്ല, അത് തന്നെയാണ് അത്.
അപ്പം അതല്ല, കുഴപ്പമില്ല. ഇപ്പം തൽക്കാലം ഇപ്പം എൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഇതുവരെയുള്ള ലീഗൽ നോളജിൽ എനിക്കത് ഇതാണ് ആപ്റ്റായിട്ട് തോന്നിയത്, അതിനാൽ ഇട്ടു. ബാക്കി ഓക്കെ. അപ്പോൾ okay, thank you, thank you Nandakumar sir.
അല്ല, welcome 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 welcome. Okay.
ഞാനുമായി അദ്ദേഹം സംസാരിച്ച CI സംസാരിച്ച പ്രകാരം അദ്ദേഹത്തിനും അറിയാം മുകളിൽ നിന്നുള്ള നിർബന്ധ പ്രകാരം അദ്ദേഹം കേസെടുത്താണ്. അജുവിനെതിരെ കേസെടുത്തത് മുകളിൽ നിന്നാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അജു പറഞ്ഞ അറിയില്ല, ഞാൻ ഇതുവരെ പരിചയപ്പെട്ടില്ല, ചെകുത്താനുമായിട്ടും യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഈ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യമാകുമ്പോൾ ഇതെന്താണ് കേസ്, എന്തിനു വേണ്ടിയിട്ടാണ് കേസ് എന്ന് പഠിക്കാതെ വയ്യ. അപ്പോൾ ഇതാ അജു പറഞ്ഞു, ഞാൻ ഇനിയും പറയും, എനിക്ക് അവകാശമുണ്ട്, നിയമപരമായ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ പറയും. അതിലും ശക്തമായിട്ട് അവരുടെ അമ്മ പറഞ്ഞൊരു വാചകമുണ്ട്, എൻ്റെ മോൻ തെറ്റൊന്നും ചെയ്തില്ല, അവൻ സമൂഹത്തിലെ തെറ്റുകളെ വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ അമ്മ പറയുന്നിടത്തോളം കാലം അമ്മയ്ക്കും വിവരമുണ്ട്, മോനും വിവരമുണ്ട്. വിവരമില്ലാത്തത് മോഹൻലാലിനും സിദ്ദിഖിനും അതേപോലെ പോലീസ് ഓഫീസർമാർക്കുമാണ്. കാരണം മുകളിൽ നിന്ന് പിണറായി വിജയനോ അല്ലെ പി ശശിയോ വിളിച്ചു പറയുമ്പോഴേക്ക് കേസെടുത്ത് കുടുങ്ങുന്നത് ഈ പോലീസ് ഓഫീസർമാരാണ്. കാരണം അവർക്കെതിരെ നാളെ കേസ് വരുമ്പോൾ ഒരു കുട്ടിയും അവരെ സഹായിക്കാനുണ്ടാവില്ല, അവരുടെ കരിയറിനെ അത് ബാധിക്കുമെന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.